I S R ഒയിൽ ജോലി വാഗ്ദാനം ചെയ്തുള്ള തട്ടിപ്പിൽ തിരുവനന്തപുരത്ത് അഞ്ചു പേർ അറസ്റ്റിൽ. കോലിയക്കോട് സ്വദേശിനിയിൽ നിന്ന് ഒൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന പരാതിയിലാണ് അറസ്റ്റ്. സംഘം നിരവധി ആളുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തതായും വിവരം. വ്യാജസീലും നിയമന ഉത്തരവുകളും ഇവരിൽ നിന്ന് കണ്ടെടുത്തു. വെഞ്ഞാറമൂട് പോലീസാണ് പ്രതികളെ പിടികൂടിയത്. വിവരങ്ങളുമായി സിജോ വി ജോൺ ചേരുന്നുണ്ട്. സിജോ, എപ്പോഴാണ് ഇവരെ പിടികൂടിയത്?
ഇന്ന് വൈകിട്ടാണ് ഇവരെ പിടികൂടുന്നത്. ഇവരെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അഞ്ചു പേരാണ്. പോത്തൻകോട് സ്വദേശി റംസി, ഓച്ചിറ സ്വദേശി അജ്മൽ, തിരുനെൽവേലി സ്വദേശി മുരുകേശൻ, ആറ്റിങ്ങൽ സ്വദേശികളായ വിഷ്ണുരാജ്, അതോടൊപ്പം തന്നെ സുരേഷ് ബാബു എന്നിവരെയാണ് വെഞ്ഞാറമൂട് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഇവരെ അറസ്റ്റിന് ആധാരമായ പരാതി ഇങ്ങനെയായിരുന്നു. കോലിയക്കോട് സ്വദേശിനിയാണ്, അവർക്കാണ് ഇവർക്ക് ജോലി നൽകാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഒൻപത് ലക്ഷം രൂപ തട്ടിയെടുക്കുന്നത്. ഇവർക്ക് I S R ഒയിൽ ഈ I S R ഒയിലെ mechanical engineer ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കേസിലെ ഒരു പ്രതിയായ റംസി ഇവരെ സമീപിക്കുന്നത്. തുടർന്ന് റംസിയുടെ അക്കൗണ്ടിലേക്ക് ഇയാൾ ഇവർ പണം അയക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം മെഡിക്കൽ പരിശോധനാ റിപ്പോർട്ട് ഉൾപ്പെടെ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടു. ഇത് അടിസ്ഥാനത്തിൽ ഈ യുവതി റിപ്പോർട്ടുകളൊക്കെ കൊടുത്തു. അതിനനുസരിച്ച് ഒരു അപ്പോയിന്റ്മെന്റ് ഓർഡർ നൽകുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഒരു സീനിയർ സയന്റിസ്റ്റായ സുരേഷ് മാത്യു വിളിച്ച ശേഷം ജോയിൻ ചെയ്താൽ മതി എന്ന് പറയുകയാണ് ചെയ്തത്. പിന്നെ മാസങ്ങൾ പിന്നിട്ടതിന് ശേഷവും ഇത്തരത്തിൽ തനിക്ക് ജോലി കിട്ടാത്തതിനെ തുടർന്നാണ് ഇവർ സംശയം തോന്നുന്നത്. അതിനിടെയാണ് ഈ കേസിലെ പ്രതികളായ രണ്ടുപേരും, മുരുകേശനെയും അതോടൊപ്പം തന്നെ റംസിയെയും മറ്റൊരു തട്ടിപ്പ് കേസിൽ അറസ്റ്റ് ചെയ്തതായി ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെയാണ് തങ്ങളും തട്ടിപ്പിനിരയായെന്ന് വിവരം ലഭിക്കുന്നത്. എന്തായാലും ഈ ഒരു കേസ് മാത്രമല്ല, ഇവര് കേരളത്തിൽ നിന്നും കേരളത്തിലും കേരളത്തിന് പുറത്തു നിന്നും നിരവധി ആളുകളിൽ നിന്ന് ഇത്തരത്തിൽ പണം കൈപ്പറ്റിയതായി, ജോലി വാഗ്ദാനം ചെയ്ത് പണം കൈപ്പറ്റിയതിന്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഏകദേശം രണ്ടേകാൽ കോടി രൂപയോളമാണ് പറയുന്നത്. അതിന്റെ കൃത്യമായ വിവരങ്ങൾ ലഭ്യമാവുന്നുണ്ട്. എന്തായാലും ലക്ഷക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ ഇവർ തമ്മിൽ നടത്തിയിട്ടുള്ളത് ഉറപ്പാണ്. അതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം പോലീസ് നടത്തി വരികയാണ്. ഈ പ്രതികളിൽ നിന്ന് ഈ വ്യാജമായിട്ടുള്ള നിയമന ഉത്തരവുകളും അതോടൊപ്പം തന്നെ ഈ സീലുകളൊക്കെ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്.